ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി wadakkanchery യുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone number nine seven double four double three double five nine two.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കടങ്ങോട് വില്ലേജ് സമ്മേളനം നടന്നു. A I D W A ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭകുമാർ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ കടങ്ങോട് വില്ലേജ് സമ്മേളനം A I D W A ജില്ലാ സെക്രട്ടറി ഉഷ പ്രഭുകുമാർ ഉദ്ഘാടനം ചെയ്തു.
കാണുന്ന ആ രാഷ്ട്രീയത്തിനെതിരെ ശബ്ദിക്കാൻ അതിന്റെ മുഴുവൻ ദുരന്ത ഫലങ്ങളും അനുഭവിക്കുന്ന സ്ത്രീകളല്ലാതെ പിന്നെ ആരാണ് വേണ്ടത്? തിരിച്ചറിയണ്ടേ? നമ്മൾ സ്ത്രീകളല്ലേ തിരിച്ചറിയേണ്ടത്? സ്ത്രീകളെയും കുട്ടികളെയും ചൂഷണം ചെയ്തുകൊണ്ട് ബേട്ടി ബച്ചാവോ എന്ന് പറഞ്ഞുകൊണ്ട് പൊതുസമൂഹത്തിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് നാട്ടിലെ മുഴുവൻ മനുഷ്യരെയും തന്ത്രപൂർവം കയ്യിലെടുത്തുകൊണ്ട് വോട്ട് മാത്രം കൈമുതലാക്കിക്കൊണ്ട് നാടിനെ വഞ്ചിക്കുന്ന പ്രവണതയ്ക്കെതിരെ ശബ്ദമുയർത്തേണ്ടത് ആരാണ്? അവർ വന്നില്ല, ഇവര് വന്നില്ല എന്നല്ല. ജനാധിപത്യ മഹിളാ അസോസിയേഷൻ എന്ന പോരാടുന്ന സംഘടനയുടെ മുഴുവൻ പ്രവർത്തകരെയും യൂണിറ്റ് തലം മുതൽ അവരെ ആയുധവൽക്കരിച്ചുകൊണ്ട് സജ്ജരാക്കിക്കൊണ്ട് ജാഗ്രതയോടെ പൊതുസമൂഹത്തിൽ മുഴുവൻ തെരഞ്ഞെടുപ്പുകളിലും ഇടപെടിപ്പിക്കേണ്ട ഭാരിച്ച ഉത്തരവാദിത്വമാണ് സഹോദരിമാരെ നമുക്ക്.
മഹിളാ അസോസിയേഷൻ കടങ്ങോട് വില്ലേജ് പ്രസിഡന്റ് സൗമ്യ സുരേഷ് അധ്യക്ഷയായി. ജില്ലാ കമ്മിറ്റി അംഗം മീന സാജൻ, സംഘാടക സമിതി ചെയർമാൻ യു വി ഗിരീഷ്, മിനി അരവിന്ദൻ, രമണി രാജൻ, ജാനകി പത്മജൻ, ദിവ്യ ഗിരീഷ്, മൈമൂന, ഷീജ വേണുഗോപാൽ, ബീന രമേശ്, സിജി പ്രസാദ് എന്നിവർ സമ്മേളനത്തിൽ പങ്കെടുത്ത് സംസാരിച്ചു.
You are watching V C V News.